നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ exit poll ഫലങ്ങൾ പുറത്ത്. ആം ആദ്മിക്ക് ഞെട്ടൽ നൽകുന്നതാണ് exit poll ഫലങ്ങൾ. ബി ജെ പിക്ക് മുൻതൂക്കം പ്രവചിക്കുകയാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും. ബി ജെ പി നാൽപ്പത് സീറ്റുകൾ വരെ നേടുമെന്ന് മാട്രിക്സ് അഭിപ്രായ സർവേ പറയുന്നു. നാൽപ്പത്തി മൂന്ന് സീറ്റ് വരെ ബി ജെ പി നേടുമെന്ന് ടൈംസ് now survey ഫലം പറയുന്നു. ആം ആദ്മി മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ നേടുമെന്നാണ് മാട്രിക്സ് സർവേ പറയുന്നത്. ചാണക്യ അഭിപ്രായ സർവേയും ജെ വി സി അഭിപ്രായ സർവേയും ബി ജെ പിക്ക് അനുകൂലമാണ്. എഴുപത് സീറ്റുകളിലേക്ക് ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മി, ബി ജെ പി, congress എന്നീ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് delhi വേദിയായത്. തൊണ്ണൂറ്റിയാറ് വനിതകളും ഒരു ട്രാൻസ്ജെൻഡറും ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. പത്ത് വർഷമായി സീറ്റൊന്നും കിട്ടാത്ത congress ഇനും ഇരുപത്തിയെട്ട് വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന ബി ജെ പിക്കും ഇത് അഭിമാന പോരാട്ടം കൂടിയായിരുന്നു. വൈകിട്ട് അഞ്ച് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം അൻപത്തിയെട്ട് ശതമാനം ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. ഫെബ്രുവരി എട്ടിനാണ് delhiയിലെ ഫലപ്രഖ്യാപനം. രാഷ്ട്രപതി ദ്രൗപദി മുർമു, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എന്നിവരുൾപ്പെടെ നിരവധി പ്രമുഖർ വോട്ട് ചെയ്തു.